നമസ്കാരം. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വിജയപ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. ജയം ഉറപ്പെന്ന് അവകാശപ്പെടുമ്പോഴും പരസ്യപ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലും കള്ളവോട്ട് ആരോപണം ആവർത്തിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി. വ്യാജ I D കാർഡുകൾ പിടിച്ചെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി പി എമ്മിന്റെ പാർട്ടി ഓഫീസുകൾ റെയ്ഡ് ചെയ്യണമെന്ന് ആന്റോ ആന്റണി ആവശ്യപ്പെട്ടു. ദുർബല സ്ഥാനാർത്ഥിയായതിനാൽ ബി ജെ പി വോട്ടുകൾ സി പി എമ്മിലേക്ക് പോകുമോ എന്ന ഭയമുണ്ട്. എന്നാൽ ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ആന്റോ ആന്റണി പറഞ്ഞു. അതേസമയം അൻപതിനായിരത്തിന് മുകളിൽ ഉറച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി doctor T M thomasissac പ്രതികരിച്ചു. പെന്തക്കോസ്ത് മുസ്ലിം വോട്ടുകൾ എൽ ഡി എഫിലേക്ക് ഒഴുകും. വ്യാജ I D കാർഡും കള്ളവോട്ട് ആരോപണവും ആര് വേണമെങ്കിലും അന്വേഷിക്കട്ടെ, തോൽവി മുന്നിൽ കണ്ടാണ് ആന്റോ ആന്റണി ഇപ്പോഴേ വിശദീകരണം കണ്ടെത്തുന്നത് എന്ന് thomasissac പറഞ്ഞു. സി പി എമ്മിലേക്ക് വരേണ്ട വോട്ടുകൾ വന്നു കഴിഞ്ഞുവെന്നും thomasissac പറയുന്നു. കേരളത്തിൽ ബി ജെ പി ജയിക്കുന്ന സീറ്റുകളിൽ ഒന്ന് പത്തനംതിട്ടയായിരിക്കുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി ANIL ANTONY പ്രതികരിച്ചു. പത്തനംതിട്ടയ്ക്ക് B J P M P ഉറപ്പാണ്. കേന്ദ്രമന്ത്രി ആക്കുമോ എന്ന് പ്രധാനമന്ത്രി തീരുമാനിക്കുമെന്നും ANIL ANTONY പറഞ്ഞു. ആന്റോ ആന്റണി പരാജയ ഭീതിയിൽ വിറളി പൂണ്ടിരിക്കുകയാണ്. അൻപതിനായിരം വോട്ട് ഭൂരിപക്ഷം എന്നത് സി പി എം പ്രകടന പത്രിക പോലെ തോമസ് ഐസക്കിന്റെ സ്വപ്നമാണ്. വിവാദങ്ങൾ തളർത്തിയില്ല, എല്ലാ വിവാദത്തിനും പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ANIL ANTONY ആവർത്തിച്ചു. അതേസമയം ബൂത്തിൽ പോയി വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കാത്ത ഭിന്നശേഷിക്കാർക്കും എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്കും വീട്ടിൽ വോട്ട് ചെയ്യാൻ ഒരുക്കിയ അവസരം കള്ളവോട്ടിനുള്ള അവസരമായി ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ് പലയിടങ്ങളിലും എന്നാണ് പരാതി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം കള്ളവോട്ട് ആരോപണങ്ങൾ ഉയരുകയും അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. വോട്ടിംഗ് ജോലിക്കായി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയും സഹകരണത്തോടെയുമായിരുന്നു എല്ലായിടങ്ങളിലും ഈ നിയമവിരുദ്ധ പ്രവർത്തനം. കാസർഗോഡ് മണ്ഡലത്തിലെ കല്യാശ്ശേരിയിലും കോഴിക്കോട് പെരുവയലിലും പത്തനംതിട്ടയിലും കള്ളവോട്ട് സ്ഥിരീകരിച്ചു. കല്യാശ്ശേരിയിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിയായ സ്ത്രീയുടെ വോട്ട് രേഖപ്പെടുത്തിയത് പ്രദേശത്തെ സി പി എം പ്രവർത്തകനാണ്. വോട്ട് ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് അടുത്ത ബന്ധുക്കളുടെ സഹായം തേടാൻ വ്യവസ്ഥയുണ്ടെങ്കിലും ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയ ആൾക്ക് വോട്ടറുമായി യാതൊരു ബന്ധവുമില്ല. ഉദ്യോഗസ്ഥർ അത് തടഞ്ഞതുമില്ല. വീട്ടിലെ C C T V camera എല്ലാം പകർത്തിയെടുത്തതാണ് കള്ളവോട്ടുകാർക്ക് വിനയായത്. സംഭവത്തിൽ സി പി എം പ്രവർത്തകനും അഞ്ച് പോളിംഗ് ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. കോഴിക്കോട് പെരുവയലിൽ ഒരു വീട്ടിലെ വോട്ട് ആളുമാറിയാണ് ചെയ്തത്. എൺപത്തിനാലാം നമ്പർ ബൂത്തിലെ ജാനകി എന്ന തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള സ്ത്രീയുടെ വോട്ട് പട്ടികയിൽ പേരില്ലാത്ത ജാനകി എന്നു പേരുള്ള മറ്റൊരു സ്ത്രീയെ കൊണ്ട് ചെയ്യിപ്പിച്ചു. സംഭവത്തിൽ നാല് ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലാണ്. പത്തനംതിട്ട മെഴുവേലിയിൽ മരിച്ചയാളുടെ വോട്ട് യു ഡി എഫ് പ്രവർത്തകർ ചെയ്തു എന്ന് പരാതി ഉയർന്നു. വോട്ടർ പട്ടികയിലെ ക്രമനമ്പർ എണ്ണൂറ്റി എഴുപത്തിനാലായി ചേർക്കപ്പെട്ട അന്നമ്മ വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയതാണ്. എന്നാൽ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ല. മകന്റെ ഭാര്യയാണ് ഇത്തവണ പരേതയുടെ വോട്ട് രേഖപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പോളിംഗ് ഉദ്യോഗസ്ഥരെയും ബൂത്ത് ഓഫീസറെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കുമുള്ള പോസ്റ്റൽ വോട്ട് കുറ്റമറ്റ രീതിയിൽ നടത്തുന്നു എന്ന് ഉറപ്പാക്കണമെന്നും ഒരുവിധ പരാതിക്കും ഇടവരാത്ത വിധമായിരിക്കണം ഇതിനാവശ്യമായ നടപടിക്രമങ്ങളെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ നേരത്തെ എല്ലാ പോളിംഗ് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിരുന്നതാണ്.
പോസ്റ്റൽ വോട്ടുകൾ സംബന്ധിച്ച കണക്കുകൾ കൃത്യമാണെന്ന് ഉറപ്പാക്കണമെന്നും വോട്ട് ചെയ്യിക്കാൻ വീട്ടിൽ എത്തുന്ന സമയം മുൻകൂട്ടി അറിയിക്കണമെന്നുമൊക്കെ നിർദ്ദേശത്തിലുണ്ട്. ഈ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ് പല ഉദ്യോഗസ്ഥരും. കല്യാശ്ശേരിയിൽ വോട്ട് നേരത്തെ തീരുമാനിച്ചത് ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ എത്തിയത് പതിനെട്ടാം തീയതി. കള്ളവോട്ട് തരപ്പെടുത്താൻ ബോധപൂർവമാണ് ഈ തീയതി മാറ്റം എന്നാണ് ആരോപിക്കപ്പെടുന്നത്. മറ്റൊരാളുടെ പേരിലുള്ള വോട്ട് ആളുമാറി രേഖപ്പെടുത്തൽ, ഒരാളുടെ വോട്ട് രണ്ട് തവണ രേഖപ്പെടുത്തൽ തുടങ്ങി എല്ലാവിധ കള്ളവോട്ടുകളും ജനപ്രാതിനിധ്യ നിയമപ്രകാരവും I P C നൂറ്റി എഴുപത്തിയൊന്ന് എഫ് അനുസരിച്ചും ഒരു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. ആൾമാറാട്ടം നടത്തിയതിന് വേറെയും കേസെടുക്കാം. എങ്കിലും എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കള്ളവോട്ട് വൻതോതിൽ നടക്കുന്നുണ്ട് രാജ്യത്തുടനീളം. മരണപ്പെട്ടവരുടെയും വിദേശത്തുള്ളവരുടെയും പേരിൽ വോട്ട്, ഒന്നിലധികം തവണ വോട്ട് ചെയ്യൽ തുടങ്ങിയ പരാതികൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഉയർന്നു വരാറുണ്ട്. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ചോ അവരെ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ ആണ് ഈ കള്ളപ്പണി. പലയിടങ്ങളിലും വോട്ടർ പട്ടികകളിൽ ഇരട്ട വോട്ടുകൾ സ്ഥലം പിടിച്ചതായും പരാതിയുണ്ട്.